ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക സയ്യിദന മുഹമ്മദിൻ വആലിഹി വസ്ഹബിഹി അജ്മഈൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താന പരമ്പരയിലെ വളരെ പ്രസിദ്ധയായ ഒരു വനിത എന്ന് പറഞ്ഞാൽ പോലെ ഒരു മഹദിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. misr എന്ന് പറഞ്ഞത് ഈജിപ്താണ്. ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിയുടെ ആളുകളാണ് ഖിബ്തികൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അവരിലേക്ക് ദഅവത്ത് നടത്താൻ വേണ്ടിയാണ് മഹാനായ സയ്യിദുന മൂസ നബി അലൈഹി ഇസ്ലാം വരുന്നത്. ഖിബ്ത്ത് എന്ന ആ വാക്ക് പിന്നീട് ലോപിച്ചുകൊണ്ടാണ് ഈജിപ്ത് എന്നായത് എന്നാണ് പറയപ്പെടുന്നത്. ഏഷ്യയെയും ആഫ്രിക്കയെയും ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദുന അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു മുഖേനയാണ് ഈജിപ്ത് ഇസ്ലാമിന് അധീനപ്പെട്ട് കിട്ടുന്നത്. മഹാനവറുകളാണ് ആദ്യമായി അവിടെ ഭരണം സ്ഥാപിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ 35-ൽ അധികം തവണ വ്യക്തമായും അല്ലാതെയുമായി മിസ്റിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. AD 761 റബീഉൽ അവൽ 11-ന് മക്കയിലാണ് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ജനിക്കുന്നത്. വാപ്പ ഹസനുൽ അൻവർ എന്നായിരുന്നു പേര്. മഹാനവറുകൾ വലിയ ദർജയുള്ള മഹാനായ ഒരു മനുഷ്യനായിരുന്നു. പ്രധാനപ്പെട്ട ഗുരുനാഥനും നഫീസത്തുൽ മിസ്രിയക്ക് പിതാവ് തന്നെയാണ്. മാതാവ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ എന്ന മഹദിയാണ്. മാതാവ് വഴിയും പിതാവ് വഴിയും മഹദിയായ നഫീസത്തുൽ മിസ്രിയ സയ്യിദത്താണ്. 6-ാം വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ചു എന്ന് മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ താരീഖിൽ കാണും. പിന്നെ മാതാപിതാക്കളോടൊപ്പം മദീനയിലേക്ക് താമസം മാറി. അവിടെ നിന്ന് ദീനി വിജ്ഞാനം പഠിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലേക്ക് മഹദി അവർകൾ യാത്ര ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട മുഹമ്മദ് ബിൻ ബാഖിർ എന്നവരുടെ മകൻ ഇസ്ഹാഖുൽ മുഅ്തമിൻ എന്ന് പറയുന്ന മഹാൻ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചു. നഫീസ ബി മരണപ്പെടുന്നത് വരെയും അവർ ഭർത്താവായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഖാസിം, ഉമ്മു കുൽസൂം എന്ന പേരായ രണ്ട് മക്കളാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹക്ക് ഉണ്ടായത്. മക്കൾ വലുതായതിനു ശേഷം ഉമ്മയായ നഫീസ ബീവി റളിയല്ലാഹു അൻഹ കൂടുതൽ ഇബാദത്തുകൾക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും ധാരാളമായി ഇബാദത്തുകളിൽ മുഴുകുകയും ചെയ്തു. മഹദി അവറുകളുടെ രണ്ട് മക്കള് ഖാസിമും ഉമ്മു കുൽസൂമും മഹദി അവറുകൾ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. നേരത്തെ മരണപ്പെട്ടു എന്ന് താരീഖിൽ പറഞ്ഞതായി കാണും. ഹിജ്റ 193 മഹദി അവർകൾ മദീനയിൽ നിന്ന് പിന്നീട് ഈജിപ്തിലേക്ക് താമസം മാറുന്നു. ഈജിപ്തിൽ നിന്ന് കാൽനടയായി കാലിൽ യാത്ര ചെയ്ത് നടന്നുകൊണ്ട് 30 ഹജ്ജുകൾ പൂർത്തീകരിച്ചു എന്ന് താരീഖിലുണ്ട്. 60 വയസ്സിന് ശേഷം കൂടുതൽ ഇബാദത്തുകളിൽ മുഴുകി മഹദി അവർകൾ ജീവിച്ചു. മിസ്റിൽ വെച്ച് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മഹദിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹയുടെ ശിഷ്യത്വം സ്വീകരിച്ചിട്ടുള്ളതായി ഇബ്നു ഖല്ലിഖാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മാത്രമല്ല നഫീസത്തുൽ മിസ്രിയുടെ ശിഷ്യത്വം സ്വീകരിച്ചത്, ധാരാളം മഹത്തുക്കളുണ്ട്. ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു ഹക്കം റളിയല്ലാഹു അൻഹു, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു, റബീഉൽ മുറാദ് റളിയല്ലാഹു അൻഹു, ഇമാം മുസ്നി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ ധാരാളം ആളുകൾ മഹദി അവരുടെ ശിഷ്യഗണത്തിൽ പെടുന്നുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഇൽമ പഠിക്കുന്നതിന് വേണ്ടി പല സന്ദർഭത്തിലും മഹദി അവറുകളെ സമീപിച്ചിട്ടുള്ളതായി താരീഖിൽ കാണും. ഇമാം ഷാഫി റളിയല്ലാഹുവിന് എന്തെങ്കിലുമൊക്കെ അസുഖം പിടിപെട്ട് ബുദ്ധിമുട്ടൊക്കെ ആയാൽ ഒരു ദൂതനെ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കൽ പതിവുണ്ട്. ദൂതൻ അവിടെ ചെന്ന് വിവരം പറയും, മഹദി അവറുകൾ ദുആ ചെയ്യും, ഷാഫി ഇമാം റളിയല്ലാഹുവിന്റെ രോഗം മാറുകയും ചെയ്യും. അങ്ങനെയാണ് വഫാത്തിന്റെ മുന്നോടിയായി രോഗം പിടിപെട്ടപ്പോ ഇതുപോലെ തന്റെ ഒരു ശിഷ്യനെ നഫീസ ബി റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. രോഗിയാണെന്നും ദുആ ചെയ്യാനും പറഞ്ഞപ്പോ മത്തഅഹുല്ലാഹു ബിന്നദ്രി ഇലാ വജ്ഹിഹിൽ കരീം, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ പരിശുദ്ധമായ മുഖത്തെ ദർശിക്കൽ കൊണ്ട് അള്ളാഹു മഹാനവറുകൾക്ക് സൗഭാഗ്യം നൽകട്ടെ എന്ന ഏകദേശ അർത്ഥം പറയാവുന്ന ദുആ നടത്തി എന്ന് കാണാം. ഈ ദുആ നടത്തി എന്ന വിവരം ഷാഫി റളിയല്ലാഹുവിനോട് വന്ന് പറഞ്ഞപ്പോ എൻ്റെ മരണമെടുത്തിട്ടുണ്ടെന്ന് മഹാനവറുകൾ പറഞ്ഞതായിട്ട് കാണും. പിന്നെ അധികം നീണ്ടു നിന്നിട്ടില്ല, മഹാനവറുകൾ മരണപ്പെട്ടു. ഷാഫി റളിയല്ലാഹുവിന്റെ വഫാത്ത് കഴിഞ്ഞ് പിന്നീടാണ് മഹദിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ വഫാത്താവുന്നത്. വീട്ടിൽ തന്നെ താൻ മരണപ്പെട്ടാൽ മറവ് ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും അതിനുവേണ്ടി ഒരു ഖബർ തയ്യാറാക്കി ആ ഖബറിലിരുന്ന് 6000 ഖത്തം ഓതി തീർക്കുകയും ചെയ്തിട്ടുണ്ട് മഹദിയായ നഫീസത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹ എന്നാണ്. ഹിജ്റ 208 റമദാൻ 15-ന് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ് മഹദി അവർകൾ മരണപ്പെടുന്നത്. സൂറത്തു അൻആമിന്റെ 127-ാമത്തെ ആയത്താണത്. ലഹും ദാറുസ്സലാമിൻ ഇൻദ റബ്ബിഹിം വഹുവ വലിയ്യും ബിമാ കാനൂ യഅമലൂൻ എന്നതാണ് ആയത്ത്. അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ദാറുസ്സലാം എന്ന ഭവനമുണ്ട് എന്നറിയിക്കുന്ന വചനമാണ് സൂറത്തുൽ അൻആം. മരണമാകും എണ്ട് ബിണ്ട് ഓതി അൻആമാനേ, മാനിത സൂറത്ത് തീരും മുമ്പ് മൗത്തായാനേ എന്ന് നഫീസത്തുൽ മാനിയിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ മാഇദ സൂറത്ത് എന്ന് ചില എഡിഷനുകളിൽ ഒരു തെറ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാനിത സൂറത്ത് എന്നാണ്. മരണമാകും എന്ത് ബിണ്ട് ഓതി അനാമാനേ മാനിത സൂറത്ത് തീരും മുമ്പ് മൗത്തായാനേ. മഹദി അവർകളെ മദീനയിൽ മറവ് ചെയ്യണമെന്നായിരുന്നു ഭർത്താവായ ഇസ്ഹാഖുൽ മുഅ്തമിന്റെ തീരുമാനം. അതിന് പല കാരണങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലാണ്, ബന്ധുക്കളൊക്കെ മദീനയിലാണ്. അതിനാൽ ഈജിപ്തിൽ നിന്ന് മദീനയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറെടുത്തു. മിസ്റുകാര്, ഈജിപ്തുകാര് ഇവിടെ തന്നെ മറവ് ചെയ്യണമെന്ന് പല തവണ പല രൂപത്തിൽ ആവശ്യപ്പെട്ടു. അവസാനം അക്കാലത്തെ ഈജിപ്തിന്റെ ഭരണാധികാരി ഇടപെട്ടു. ഒരു ഒട്ടകത്തിന് വഹിക്കാൻ മാത്രം സ്വർണം തരാം, മഹദി അവറുകളെ ഈജിപ്തിൽ മറവ് ചെയ്യണമെന്ന് വരെ ആവശ്യപ്പെടുകയുണ്ടായി. ഇസ്ഹാഖുൽ മുഅ്തമിർ എന്ന ഭർത്താവ് മദീനയിലേക്ക് കൊണ്ടുപോകണമെന്ന് വാശി പിടിച്ചു. അവസാനം കൊണ്ടുപോകാനുള്ള ചെലവ് ഞങ്ങൾ ഈജിപ്തുകാർ തരാന്ന് പറഞ്ഞു. അതിനും മഹാനവറുകൾ സമ്മതിച്ചില്ല. നാളെ കൊണ്ടുപോവുകയാണ്. ഇന്ന് രാത്രി മഹാനവറുകൾ ഉറങ്ങുന്ന സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉറക്കിൽ കണ്ടു. nafeesathulmisriya റളിയല്ലാഹു അൻഹയെ ഈജിപ്തിൽ മറവ് ചെയ്യാൻ വേണ്ടി മുത്തുനബി നിർദ്ദേശിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതനുസരിച്ച് നഫീസ ബി റളിയല്ലാഹു അൻഹയെ ഈജിപ്തിൽ തന്നെ മറവ് ചെയ്യുകയും ചെയ്തു എന്നതാണ് താരീഖ്. മരിക്കുമ്പോൾ മഹദി അവറുകൾക്ക് നോമ്പുണ്ടായിരുന്നു. നോമ്പോടുകൂടെ രോഗം കൂടി വന്നപ്പോൾ ആളുകൾ നോമ്പ് മുറിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. 30 വർഷമായി ഞാൻ മരിക്കുമ്പോൾ നോമ്പുണ്ടാവണം എന്ന് ഞാൻ സ്ഥിരമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. പിന്നീട് അവസരം വരുമ്പോൾ നിങ്ങൾ എന്നോട് നോമ്പ് മുറിക്കാൻ വേണ്ടി ഉപദേശിക്കുകയോ എന്ന് പറഞ്ഞ് നോമ്പ് മുറിക്കാൻ തയ്യാറായില്ല. ആ നോമ്പോടുകൂടി മഹദി അവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നഫീസ ബി റളിയല്ലാഹു അൻഹയെ തെരഞ്ഞു പോകുന്ന ഒരു താരീഖുണ്ട്. മിസ്രിൽ ചെന്ന് നഫീസ ബീവി അന്വേഷിച്ചപ്പോൾ നാട്ടുകാർ പറഞ്ഞു, ഇവിടെ നിങ്ങൾ അന്വേഷിക്കുമ്പോഴത്തെ ഒരു നഫീസ ഒന്നുമില്ല, ഇവിടെ അങ്ങനെ ഉറങ്ങാതെ ഉറക്കൊഴിച്ച് രാത്രി പാട്ടൊക്കെ പാടി നടക്കുന്ന ഒരു നഫീസയാണുള്ളത്. അതേതാണ് പാട്ട് എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അജബല്ലിൽ മുഹിബ്ബി കൈഫ യനാമു ഫന്നൗമു ലിൽ മുഹിബ്ബി ഫഹുവ ഹറാമു. അജബല്ലിൽ മുഹിബ്ബി, മുഹിബ്ബായ മനുഷ്യന്റെ കാര്യത്തിൽ അത്ഭുതം, കൈഫ യനാമു എങ്ങനെ ഉറങ്ങാനാണ്, ഫന്നൗമു ലിൽ മുഹിബ്ബി ഫഹുവ ഹറാം, മുഹിബ്ബായ മനുഷ്യന് ഉറക്കം ഹറാമല്ലേ എന്നർത്ഥം വരുന്ന കവിത ചൊല്ലി. ഇത് കേട്ടപ്പോ ഷാഫി റളിയല്ലാഹു അൻഹു അവരെ തന്നെയാണ് ആവശ്യമുള്ളത്, അവരെ തന്നെയാണ് അന്വേഷിക്കണത് എന്ന് പറഞ്ഞ് മഹാദിയായ നഫീസ ബി റളിയല്ലാഹുവിനെ സമീപിച്ചു എന്നൊക്കെ പറയുന്ന താരീഖുകൾ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും സംഭവബഹുലമായ ആ ജീവിതം ഹിജ്റ 208 റമദാൻ മാസത്തിൽ 15-ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ് നടക്കുന്നത്. അള്ളാഹു മഹദിയുടെ കൂടെ നമ്മളെല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.